അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ജല്ല ജലാലേ നിന്നസ്മാവുകൾ മനസ്സിന് ശാന്തിയേകും തിരുമന്ത്രങ്ങൾ. ജല്ല ജലാലേ നിന്നസ്മാവുകൾ മനസ്സിന് ശാന്തിയേകും തിരുമന്ത്രങ്ങൾ. മൂളുന്നു സാഗരം സ്തുതിഗീതമായി, മൂളുന്നു സാഗരം സ്തുതിഗീതമായി. മണ്ണിലും വിണ്ണിലും മഖ്ലൂക്കുകൾ നിന്റെ അടിയാറുകൾ. മണ്ണിലും വിണ്ണിലും മഖ്ലൂക്കുകൾ നിന്റെ അടിയാറുകൾ. ജല്ല ജലാലേ നിന്നസ്മാവുകൾ മനസ്സിന് ശാന്തിയേകും തിരുമന്ത്രങ്ങൾ. ജല്ല ജലാലേ നിന്നസ്മാവുകൾ മനസ്സിന് ശാന്തിയേകും തിരുമന്ത്രങ്ങൾ. എല്ലാവർക്കും ഖാലിഖ് നീ ഏകനല്ലേ, മരണത്തിൻ നേതാവും നീ മാത്രമല്ലേ. എല്ലാവർക്കും ഖാലിഖ് നീ ഏകനല്ലേ, മരണത്തിൻ നേതാവും നീ മാത്രമല്ലേ. എന്നിലെ ജീവനും നീയാണ് മാലിക്, ഓതുന്നു ശുക്റുകൾ എപ്പോഴും നിനക്ക്, ഓതുന്നു ശുക്റുകൾ എപ്പോഴും നിനക്ക്. ജല്ല ജലാലേ നിന്നസ്മാവുകൾ മനസ്സിന് ശാന്തിയേകും തിരുമന്ത്രങ്ങൾ. ജല്ല ജലാലേ നിന്നസ്മാവുകൾ മനസ്സിന് ശാന്തിയേകും തിരുമന്ത്രങ്ങൾ. കാലത്തെ ഇരവും പകലുമായി തിരിച്ച് കമറും ശംസും വെളിച്ചമായി പിടച്ച്. കാലത്തെ ഇരവും പകലുമായി തിരിച്ച് കമറും ശംസും വെളിച്ചമായി പടച്ച്. മലകളും നദികളും മരങ്ങളും കനികളും, മരങ്ങളും നദികളും മഴങ്ങളും കനികളും മണ്ണിതിൽ നിന്നുടെ കനിവായി ലഭിച്ചു.
മണ്ണിതിൽ നിന്നുടെ കനിവായി ലഭിച്ചു. ജല്ല ജലാലേ നിന്നസ്മാവുകൾ മനസ്സിന് ശാന്തിയേകും തിരുമന്ത്രങ്ങൾ. ജല്ല ജലാലേ നിന്നസ്മാവുകൾ മനസ്സിന് ശാന്തിയേകും തിരുമന്ത്രങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.